അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതിയാണ്. ആരെങ്കിലും വഫാത്താവുകയില്ലായിരുന്നു, മരിക്കുകയില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ സൃഷ്ടിക്കുവാൻ കാരണക്കാരനായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വഫാത്താവുകയില്ലായിരുന്നു. അതിനാൽ ഈ കുറഞ്ഞതായ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നാം ചെയ്യുക. അതിനാൽ ഈ കുറഞ്ഞ അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ ആയുസിനെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായിട്ട് നാം ചിലവഴിക്കുക. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയുവാൻ കഴിയുകയില്ല. അതിനാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ നാവിൽ നിന്നും കയ്യിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം നമ്മുടെ നാവ് കൊണ്ടും കൈകൊണ്ടും നാം മറ്റുള്ളവർക്ക് ക്ഷതങ്ങൾ ഏൽപ്പിക്കാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാം ഒരു മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ നാം പെടുകയില്ല. തൊപ്പി വെച്ചതുകൊണ്ടോ താടി വെച്ചതുകൊണ്ടോ ഒന്നും നാം മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുകയില്ല. മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടണമെങ്കിൽ നാം നമ്മുടെ നാവ് കൊണ്ടും കൈകൊണ്ടും സുരക്ഷിതനാക്കുക, ഒരാൾക്കും ഒരു ക്ഷതവും ഏൽപ്പിക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ നാം ഒരു മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ നാം പെടുകയുള്ളൂവെന്ന് നാം 1000 തവണ അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അതിനാൽ ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ ശ്രമിക്കുക. ഒരു സഹാബി കടന്നു വന്നപ്പോൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സ്വഹാബി സ്വർഗത്തിൻ്റെ അവകാശിയാണ്. ഈ സഹാബി 2-3 ദിവസം വന്നപ്പോഴും സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സഹാബി സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന്.
അപ്പോൾ വേറൊരു സഹാബി, ഈ സഹാബി ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഈ സ്വഹാബിയുടെ കൂടെ 3 ദിവസം പിന്തുടരുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ഈ സ്വഹാബി രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ധാരാളം ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ ഒന്നും ചെയ്യുന്നതായിട്ട് സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന് പറഞ്ഞതായ ആ സ്വഹാബി ധാരാളം ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ ചെയ്യുന്നതായിട്ടൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ആ നിരീക്ഷിച്ചതായ സഹാബി ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ, അത് ഞാൻ ധാരാളം ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ ഒന്നും ചെയ്യുകയിൽ ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല. പക്ഷേ എനിക്ക് ഒരാളോടും വെറുപ്പും വിദ്വേഷവുമില്ല. അതുകൊണ്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണമെന്നാണ് ഈ സ്വഹാബി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരാളോടും ഹസദ്, കിബിർ, റിയാ പോലെയുള്ളതായ പ്രശ്നങ്ങൾ, ഹൃദയത്തെ നശിപ്പിക്കുന്നതായ രോഗങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും, അതുകൊണ്ട് നാം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ കയ്യിനാലും നാവിനാലും സുരക്ഷിതനാകുന്നത് വരെ ഒരാളും തന്നെ യഥാർത്ഥ മുസ്ലിമാവുകയുള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നാം ഈ കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.